ഹായ്, നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മുടെ സംഘികളും ക്രിസംഖികളും ഈ ചില ഊള ചാനലൊക്കെ സജീവമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക, ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഭരണത്തിലേറിയ സർക്കാർ കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങൾ ഒന്നൊന്നായിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധി പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വ്യാപകമായ വോട്ട് തട്ടിപ്പ് നടന്നിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ അങ്ങോട്ട് മാറ്റിമറിക്കാൻ വേണ്ടി മറ്റൊരു വാർത്തയായിട്ട് വരികയാണ് ലവ് ജിഹാദ്. ലവ് ജിഹാദ് ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും പെൺകുട്ടികൾ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പയ്യനോട് ഒളിച്ചോടി കഴിഞ്ഞാൽ പിന്നെ ലവ് ജിഹാദായി, അതിനകത്ത് എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ തീർന്നു, പിന്നെ ചർച്ചകളിൽ മൊത്തം ഇതാ. എന്തായാലും നമ്മുടെ പാലക്കൽ അമ്മായി അങ്ങോട്ട് മെഴുകി മറിയുന്നുണ്ട്. ആ വീഡിയോ കാണിക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് പെടുത്താൻ ശ്രമിക്കുകയാണ്. അപ്പം സോന എന്ന് പറയുന്നൊരു പെൺകുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം ഈ ഒരു ലവ് ജിഹാദ് ഇങ്ങനെ സജീവമായിട്ട് ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ചില ഫോട്ടോകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ മുസ്ലിം പെൺകുട്ടികളും ഹൈന്ദവ മതവിശ്വാസത്തിൽപ്പെട്ടിട്ടുള്ള ചെറുപ്പക്കാരോടൊക്കെ ഒളിച്ചോടിയതാണ് കേട്ടോ. അതിനകത്ത് ചിലരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്, ചിലരൊക്കെ ജീവൻ ഒടുക്കിയിട്ടുണ്ട്, അതൊന്നും എങ്ങും എങ്ങും എത്താതെ പോയിട്ടുണ്ട്. പിന്നെ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ക്ലാസിക്കൽ നർത്തകി മൻസിയ ഒരു ഹിന്ദു സംഗീതജ്ഞനെ വിവാഹം കഴിച്ചു. ഈ വാർത്തകളൊന്നും നമ്മുടെ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്തിട്ടില്ല. കാരണം ഇത് ഏത് ജിഹാദിൽ പെടുമെന്നുള്ളതും നമുക്കറിയില്ല. കാരണം ഇവര് ഹിന്ദു പെൺകുട്ടികൾ ഇസ്ലാം മതത്തിൽപ്പെട്ട പുരുഷന്മാരോട് പോകുമ്പോൾ മാത്രമാണ് ഈ ലവ് ജിഹാദ് ഇത്ര പ്രസക്തമാകുന്നത്. എന്തായാലും ഈ പെൺകുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ഇട്ടു, ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കഴിഞ്ഞ 5 മാസങ്ങൾക്ക് മുമ്പ് നാദിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഒരു ഹൈന്ദവ സഹോദരൻ്റെ കൂടെ ക്ഷേത്രത്തിൽ പോയി നിന്ന് നമ്മുടെ ഹിജാബൊക്കെ ധരിച്ചുകൊണ്ട് പൊട്ടൊക്കെ തൊട്ടിട്ട് മാല ഇട്ടിട്ടുള്ള ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചപ്പോഴത്തേക്ക് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളോ ഇസ്ലാം മത സംഘടനകളോ അങ്ങനെ മറ്റുള്ള ആരെങ്കിലും വന്നിട്ട് മാധ്യമങ്ങളിൽ വന്നിട്ട് ഇത് മറ്റേ ജിഹാദാണ് മറിച്ച് ജിഹാദാണെന്ന് പറഞ്ഞൊന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പം അങ്ങനെ പോകുമ്പോഴത്തേക്ക് അതവിടെ സംസാരമില്ല. മറിച്ച് ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ അതവിടെ ചർച്ചയാവും. അതുകൊണ്ട് ഈ പോയ പെൺകുട്ടി, മരിച്ച പെൺകുട്ടി ആ കുടുംബത്തിന് പോയി എന്നല്ലാതെ എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും പറയാനില്ല. കാരണം ഇതുപോലുള്ള ഫ്രോഡ് നാറികളൊക്കെ ആയിട്ട് സ്വന്തം ജനിപ്പിച്ച അമ്മയെയും അച്ഛനെയും സഹോദരങ്ങളെയും കുടുംബക്കാരെയും നാണം കെടുത്തി ഇതുപോലുള്ള പരനാറികളുടെ കൂടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഗതി ഇതാണെന്നുള്ളത് ഇതിനു മുമ്പ് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരാണെങ്കിലും കൊള്ളാം, സ്വന്തം കുടുംബത്തെ വെറുപ്പിച്ചിട്ട് പോയാൽ അതിനുള്ള ശിക്ഷ ഈ ഭൂമിയിൽ തന്നെ അനുഭവിക്കുന്ന എത്ര കാഴ്ചകൾ. എനിക്കൊറ്റ കാര്യം എൻ്റെ സഹോദരിമാരോട് പറയാനുള്ളത്, നിങ്ങൾ ജനിച്ച മതം ഏതാണോ ആ മതത്തിൽ അടിയുറച്ച് നിൽക്കുകയും ആ മതത്തിൽ നിങ്ങളുടെ തന്തയും തള്ളയും പറയുന്നവരെ നിങ്ങൾ വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കുക. ഇപ്പോൾ അങ്ങനെ പോലും ജീവിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ഇതുപോലത്തെ പരിപാടികൾ കളിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ ഫോട്ടോകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നെയാണ്. അപ്പൊ നമ്മുടെ പാലക്കൽ വടയക്ഷി അമ്മായില്ലേ, അമ്മായിക്ക് സഹിച്ചിട്ടില്ല കേട്ടോ. ഈ പിന്നെ കർണാടക എന്ന് പറയുന്ന ഒരു സംസ്ഥാനം നമ്മുടെ ഇന്ത്യയിൽപ്പെട്ടിട്ടുള്ളതാണല്ലോ അല്ലെ. ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് 400-ൽ പരം പെൺകുട്ടികളെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി അവിടെ കുഴിച്ചിട്ടു. അതിന്റെ തെളിവുകൾ ഒന്നൊന്നായി കിട്ടുമ്പോൾ പോലും ഈ വൃത്തികെട്ട നാറികൾ, അതായത് ഇവിടുത്തെ ചില മാമാ കൂട്ടിക്കൊടുപ്പ് മാധ്യമ തമ്പ്രാക്കന്മാരുടെയൊക്കെ അണ്ണാക്കി പഴം തിരികെ വെച്ചിട്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. ഇപ്പൊ ഈ ഒരു പെൺകുട്ടിയുടെ വിഷയം വന്നപ്പോഴത്തേക്ക് ഇവരെല്ലാം അങ്ങോട്ട് വന്നിരുന്നുണ്ട്, ഇതിനകത്ത് വന്നിരുന്നുണ്ട് അങ്ങോട്ട് മെഴുകി മറിയുക. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
എല്ലാവർക്കും നമസ്കാരം. ലവ് ജിഹാദ് ഇല്ല കേട്ടോ. ലവ് ജിഹാദില്ല. ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ പറച്ചിലാണ് ലവ് ജിഹാദ് ഇല്ല. പക്ഷെ എല്ലാ പെൺകുട്ടികളും ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. കാരണം ഇന്നൊരു പെൺകുട്ടിയും മരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിന് മുന്നേ ഉള്ള ഒരു പെൺകുട്ടികൾക്ക് വളരെ വലിയ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ പെൺകുട്ടികൾ ഈ വലയിൽ ചാടുന്നതാണ് ഏറ്റവും വലിയ രസം. അപ്പൊ അവരോടാണ് എനിക്ക് ഈ ഒരു കാര്യം സംസാരിക്കാനുള്ളത്. അപ്പൊ മാക്സിമം ഒന്ന് പറ്റുവാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ. ഈ പ്രേമിക്കുമ്പോ മതം പ്രശ്നമുള്ള ആൾക്കാർക്ക് അവരുടെ മതത്തിൽ നിന്ന് തന്നെ പ്രേമിച്ചാ പോരടോ. എനിക്ക് പറയുന്നത് ഈ പ്രത്യേക മതവിഭാഗക്കാരോടാണ് കേട്ടാ. മറ്റു മതങ്ങൾ, അതായത് ഹിന്ദു മതത്തിൽ നിന്നും ഒരു പെണ്ണിനെ കെട്ടിയിട്ട് പോകുമ്പോഴേ ആ മതത്തിലെ തന്നെയുള്ള ആൾക്കാർ ഞങ്ങളെ മതത്തിൽ തന്നെ പേര് വേണം, ഞങ്ങളെ മതത്തിൽ തന്നെ ചേരണം, പറ്റില്ലെങ്കിൽ തൂങ്ങിച്ചത്തോളി എന്നൊക്കെ പറയുന്നത് നല്ല അന്തസ്സുള്ള കാര്യമാണോടാ? ഞാൻ അതാ ചോദിക്കുന്നത്. അല്ലെങ്കിലും നമുക്ക് പ്രണാമം എഴുതാൻ ഓരോ പെൺകുട്ടികളുടെ ജീവിതം വെച്ചാണല്ലോ കളിക്കുന്നത് അല്ലെ? ഇന്നത്തെ പെൺകുട്ടികൾക്ക് അത് അറിയുന്നുമില്ല. പാവം പെൺപിള്ളേർ എന്തറിഞ്ഞിട്ടാ, അവര് ഇൻസ്റ്റ വഴി അങ്ങ് പ്രേമിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് വേറെ വീടുകളാണെ നാളെ നമ്മുടെ വീട്ടിലും വരും അനുഭവം. അനുഭവം ഗുരു എന്നൊക്കെ പറയുന്നില്ലേ, അത് ഇത് തന്നെയാന്ന്. എന്റെ പൊന്നു പെൺകുട്ടികളെ, ഇനിയും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലേ? ഞാൻ അവരെ ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ നിങ്ങളിതാ, ഇതാണ് കുട്ടികൾ. ശരിക്കും പറഞ്ഞാൽ അമ്മമാരുടെ കരച്ചിൽ കാണുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ലവ് ജിഹാദിന്റെ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ തെറി പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. നിനക്കൊന്നും വേറെ പണിയില്ലേ, ഇവരൊന്നും അങ്ങനെ ചെയ്യൂല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവരോട് എനിക്ക് സഹതാപവും പുച്ഛവും മാത്രമാണ്. കാരണം നിങ്ങളാണ് ഇതിന് ഉത്തരവാദികൾ, നിങ്ങൾ മാത്രം. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ചില്ലെങ്കിൽ നിങ്ങളെ മക്കൾ നഷ്ടപ്പെടില്ലായിരുന്നു. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
റമീസ് നിർബന്ധിച്ച് ഈ മതം മാറ്റണം എന്ന കാര്യം തന്നെയായിരുന്നു അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്?
മതം മാറണം തന്നെ പറഞ്ഞ് നിർബന്ധിച്ച് എന്റെ മോളെ ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവരുടെ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊന്നാനിക്കവിടെ ഒരു കാർ വിളിച്ചിട്ട് ഇവനെ വിശ്വസിച്ചിട്ടല്ലേ എന്റെ മോള് ഇറങ്ങി പോണം. സ്നേഹകാലം ഒത്തിരി കൊല്ലായി സ്നേഹമായിരുന്നു. അപ്പൊ അവള് മരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. വേണ്ട, എന്റെ മോള് മരിക്കുമെന്ന് ഞാൻ മരിക്കും, എനിക്കറിയില്ല എന്റെ മോള് മരിക്കുമെന്ന്. എന്റെ മോൻ പറഞ്ഞു എന്റെ അമ്മേ അവള് മരിക്കുമെന്ന് പറഞ്ഞ അമ്മ അവളെ ചായ കുടിക്കണ്ടിട്ടല്ലേ ഞാൻ ഇറങ്ങി പോയത് ഇവിടുന്ന്. തലേദിവസം അവള് TTC പഠിപ്പിക്കാൻ പോയിരുന്നു. ഇത് പഠിപ്പിക്കാൻ പോയിട്ട് വന്നിട്ട് കിടന്നിറങ്ങി. വെള്ളിയാഴ്ച വന്ന് കിടന്നുറങ്ങി. അപ്പൊ ശനിയാഴ്ച എനിക്ക് പറഞ്ഞു താമസിച്ച് അവിടെ ഒരു മേശയുണ്ട്, ഞാൻ അവളവിടെ നിന്ന് ചായ കുടിക്കുന്നുണ്ട്. ഞാൻ 10 മണിയായപ്പോ ഇറങ്ങിപ്പോയത്. എന്റെ മോള് ഒന്നും ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് എന്റെ കൊച്ചിനെ അവർ അത്രയ്ക്ക് നിർബന്ധിച്ച് എന്തൊക്കെയോ അടിക്കോ എന്തൊക്കെയോ ചെയ്തതുകൊണ്ടാണ് അവൾ മരിച്ചത്. അവള് ചെറിയ മനഃശക്തിയുള്ള ആളല്ല.
അവള് നല്ല മനഃശക്തിയുള്ള ആളായിരുന്നു. പക്ഷെ അവള് എന്നോടൊരു വാക്ക് പറഞ്ഞു, അമ്മേ ഞാൻ ജീവിച്ചിരുന്ന എനിക്ക് അവര് വേണമെന്ന് തോന്നും. മോൾ കേട്ട് നോക്കി ജീവിച്ചിരുന്ന്. ഞാൻ പറഞ്ഞു, മോനെ അമ്മയുണ്ടല്ലോ അവനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ മനസ്സിൽ അവനായിരിക്കും കുറച്ച്. ചിലർ സ്നേഹിക്കുമ്പോ ജീവൻ കൊടുത്ത് സ്നേഹിക്കും പറഞ്ഞേ കൊടുത്തില്ലേ, അവരത് മനസ്സിലാക്കിയില്ലല്ലോ.
കണ്ടല്ലോ,
എന്നോടൊരു പോലീസുകാരൻ പറഞ്ഞു, ഫോണിലുണ്ട് തലേ ദിവസം കൂടി മരിക്കും മരിക്കും മരിക്കുന്ന മെസ്സേജ് എന്റെ മോളുടെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പൊ അവൻ തിരിച്ച് മരിക്കണീന്ന് മെസ്സേജ് ഇട്ടിട്ടുണ്ടെന്ന് ഇന്നലെ വന്നൊരു പോലീസുകാരൻ എന്നെ വിളിച്ച് മാറ്റി നിർത്തി പറയാ. അപ്പൊ അവര് ദുഷ്ടനല്ലേ?
കഷ്ടം തോന്നുന്നു, വളരെ വിഷമം തോന്നുന്നു അല്ലെ? എവിടെ പോന്നാന്ന് ഇന്നത്തെ കാലം? എത്ര പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കാത്ത ആൾക്കാരുള്ളൂ. നിങ്ങളല്ലേ പറഞ്ഞ ലവ് ജിഹാദ് ഇല്ല എന്നുള്ളത്. അപ്പൊ ഇതെന്തുവാടേ? നിങ്ങൾ എന്തിനാ ഈ സത്യസരണിയിൽ കൊണ്ടുപോയിട്ട് മതം മാറ്റണം? സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹിക്കുക, അല്ലാതെ സത്യസരണിയിൽ പോയിട്ട് മതം മാറണം എന്ന് പറയുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ ഉള്ളിലുണ്ടാവുന്ന ആ വിഷം എന്താണ് എന്നുള്ളത് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല. ആ പെൺകുട്ടികൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാശ്മീർ ഫയൽസ് ഒക്കെ നിങ്ങൾ ഈ നിരോധിക്കണം എന്ന് പറയില്ലായിരുന്നു ഒരിക്കലും. ശരിക്കും പറഞ്ഞാൽ 100% പെൺകുട്ടികളെ നിങ്ങളൊന്ന് നോക്കിയാൽ മതി. അതായത് ഒന്നിക്കൽ അന്തം കമ്മി അല്ലെങ്കിൽ ക്രിസ്ത്യൻസ്, ഇവരെ കുട്ടികളെയാണ് ഇവർ ചതിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളത് അവർ തന്നെയാണ് പറയുന്നത്, അല്ലാതെ വേറെ ആരുമല്ലേ. ആൺ സുഹൃത്ത് മതം മാറാൻ നിർബന്ധിച്ചു പോലും, പൂട്ടിയിട്ടിട്ട് മർദ്ദിച്ചു പോലും ആ കുട്ടീനെ. എന്ത് രസമുള്ള കുട്ടിയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ആ മോൾക്ക് പ്രണാമം പറയാനേ നമുക്ക് നേരമുള്ളൂ, അല്ലാതെ വേറെ ഒന്നിനും നേരമില്ല. ഇപ്പൊ ഇത് പറയുന്ന നീ എന്നെ വർഗീയവാദിയാക്കും, പ്രശ്നമില്ല. എല്ലാ പെൺകുട്ടികളും ഇതൊന്ന് കാണുക, കാണാൻ ശ്രമിക്കുക, അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നീ ഒന്നാം തരം വർഗീയവാദിയാണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഈ മരണപ്പെട്ട പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലേ? ആ പെൺകുട്ടിക്ക് നല്ല മനസ്സിന് ധൈര്യമുള്ള ഒരു പെൺകുട്ടിയാണെന്ന് തലേ ദിവസം ഒക്കെ അമ്മയ്ക്ക് ഇങ്ങനെ മെസ്സേജ് ഇട്ടെന്നൊക്കെയാ പറഞ്ഞത്. ഇവിടെ നിയമ സംവിധാനങ്ങളൊന്നും ഇല്ലേ? അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സ്ഥലത്തേക്ക് ഈ അമ്മയ്ക്കും അവരുടെ ബന്ധുക്കൾക്കും പൊക്കൂടെ, അല്ലെങ്കിൽ പോലീസിന് പൊക്കൂടെ? എന്തുകൊണ്ടത് ചെയ്തില്ല? ഈ കുടുംബം, അതായത് ഈ പയ്യന്റെ കുടുംബം ചെയ്തിട്ടുള്ളത് അത് തെറ്റാണെങ്കിൽ നിയമപരമായ രീതിയിൽ തന്നെ ഇവനെ ശിക്ഷിക്കണം. പെൺകുട്ടികളെ സ്നേഹിച്ചാൽ അതിനെ അതേപോലെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ടുള്ള ആംബിയറുള്ള നാറികളുണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുപോകാവുള്ളൂ. അല്ലാതെ ഇത് ഒരുത്തൻ ചെയ്ത തെറ്റിന് ഈ സമുദായത്തെ മൊത്തം പറയിപ്പിക്കുന്ന ഇതുപോലുള്ള നാറികളെ നമ്മൾ തിരിച്ചറിയണം. ഇതുപോലുള്ള വൃത്തികെട്ടവന്മാരുടെ കൂടെ നമ്മൾ നിന്നു കൊടുക്കാനേ പാടില്ല. എന്തായാലും അമ്മായി കടന്നുകൊണ്ട് ഈ തൂറി മെഴുകുന്നത് മറിച്ചാണ് എങ്കിൽ ഇവരൊന്നും ഒരു അക്ഷരം പോലും മിണ്ടത്തില്ല. ഇപ്പൊ ധർമ്മസ്ഥലയെ കുറിച്ചിട്ട് മിണ്ടാൻ ഇവർക്ക് ആർക്കും വയ്യ. ഞാൻ ഇന്ന് രാവിലെ കണ്ടിട്ടുള്ള വളരെ കൗതുകമായിട്ടുള്ള വാർത്ത, ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലെ വലിയ മാധ്യമത്തിന്റെ തമ്പ്രാൻ എന്ന് പറയുന്ന ഈ മലം ടിവിയുടെ വക്താവുണ്ടല്ലോ, അവൻ്റെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. പക്ഷെ ഈ ഒരു വാർത്ത അവനെടുത്ത് ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ റിയാക്ഷനായിട്ട് അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. എന്തായാലും മരണപ്പെട്ടു പോയിട്ടുള്ള ആ കുടുംബത്തിന് ആ പെൺകുട്ടി പോയി പ്രണാമം അർപ്പിക്കുന്നു. ഇനിയെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരികളെ, ഇത്തരം എന്താ പറയുക, ഈ ക്രിമിനൽസ് ആയിട്ടുള്ള ആളുകളോടൊപ്പം ഒന്നും നിങ്ങൾ പോകാതിരിക്കുക എന്ന് മാത്രമേ എനിക്കിതിനകത്ത് പറയാനുള്ളൂ. അത് ഏത് മതവിവാഹത്തിൽപ്പെട്ടിട്ടുള്ളതാണെങ്കിലും കൊള്ളാം, നിങ്ങളത് ചെയ്യരുത്. നിങ്ങളുടെ ജനിപ്പിച്ച അച്ഛനെയും അമ്മയും പിന്നെ സഹോദരങ്ങളെയും വഞ്ചിച്ചു പോയാൽ ഇതായിരിക്കും അവസ്ഥ എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രം. ബാക്കി നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.